എന്നെ ഗായകനാക്കിയ ഒരാൾ കൂടിയാണ്.
അങ്ങനെയുണ്ടോ?
ആണോ?
ആ,
അതെ,
അതെന്താ കഥ?
കാരണം ഗംഭീരമായിട്ട് തിളക്കത്തില് സാറേ സാറേ സാമ്പാറേ എന്ന് പറഞ്ഞ പാട്ട്
തിളക്കത്തില്
ആ
ഗംഭീരമായിട്ട് പാടി വെച്ച ആളാണ്.
അഫ്സല് അഫ്സലാണ് പാടിയേ?
ഓക്കെ. ആ
അതെ,
ആ
ആ
പക്ഷെ അറിയാലോ എൻ്റെ കഥാപാത്രം ഒരു വട്ടൻ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ജയരാജൻ്റെ അടുത്ത് ചോദിച്ചു, ജയരാജേട്ടാ ഈ ഇയാള് ഇങ്ങനെ നടക്കണ ഒരുത്തൻ പാടുമ്പോ ഭയങ്കര ഡീസൻ്റ് ആവുക ഗംഭീരമായിട്ട്, അങ്ങനെയല്ല അഫ്സൽ ഭായി കൊണ്ട് ഒന്നും കൂടി അതൊരു വട്ടം പാടുന്ന പോലെ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
പറ്റണ്ടായാലും എനിക്ക്
അല്ല, കാരണം അറിയോ, നിന്റെ അത്രയും വട്ടം എന്താണെങ്കിലും അവനില്ല.
ആ
ആ
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് വട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവന്റെ കൂട്ടുകാരായിട്ട് നടക്കൂല്ലോ.
അല്ല, ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞ കുഴപ്പമില്ല. ആ അതെ അതെ അതെ
അപ്പോ ഞാൻ അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അഫ്സൽ ഭായിയുടെ അത് എങ്ങനെയാ പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ അതിൽ പറഞ്ഞു വെക്കാം, എന്നിട്ട് പുള്ളീനെ അത് കേൾപ്പിച്ചിട്ട് പാടുക പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പാടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇവ കേട്ടിട്ട് പറഞ്ഞു അയ്യോ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു.
പക്ഷെ അതായിരുന്നു. അല്ല, അതിന്റെ ആ
ശരിക്കും പറഞ്ഞാൽ ആ അതൊന്ന് അഫ്സൽ ഭായിക്ക് പാടാൻ പറ്റുമോ അന്ന് റിയൽ ആയിട്ട് പാടി വെച്ചത്?
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും പുളിശ്ശേരി, പൂച്ച വിളമ്പും കച്ചന്, ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് പാടിയത്.
ആ സാധനമാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
അതെ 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 അതെ, it's different. ഏ
അല്ല, ഈ പാട്ടിന് ഇങ്ങനെ ട്യൂൺ ഉണ്ടായിരുന്നോ?
ആ ട്യൂൺ ഉണ്ടായിരുന്നു.
ട്യൂൺ ഉണ്ടായിരുന്നല്ലേ?
ആ ചൂ ആ അതല്ലേ ഞാൻ റെഡിയാക്കി കൊടുത്തേ.
എല്ലാ സീസണിലും വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പ്രകടനങ്ങൾ കുറേ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഓരോ സീസൺ കഴിയുമ്പോഴും ഒരു പറ്റം കലാകാരന്മാർ പുറത്ത് അറിയപ്പെടുന്ന ആൾക്കാരായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളും ആഗ്രഹിച്ചിരുന്ന ഒരു കാലത്ത് മിമിക്രിയിൽ വരുമ്പോൾ ആരക്കുടി വന്നം എന്നൊക്കെ ആഗ്രഹിച്ച ആൾക്കാരാണ് അന്ന്.
അവിടെ മുന്നിലിരിക്കുന്നത്.
ഒരു നിമിഷമാണ്.
നമ്മുടെ മത്സരാർത്ഥികൾക്ക് ഇവരെ വളരെ എളുപ്പം കാണാനും ഇവരുടെ അടുത്തേക്ക് എത്താനും പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
നമുക്കതൊരു വലിയ യാത്രയായിരുന്നു. മിമിക്രിയുടെ ബാലപാഠങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ എന്നെ കൊണ്ടു നടന്ന ആദ്യത്തെ എൻ്റെ തുടക്കകാലങ്ങളിൽ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ആള്, അദ്ദേഹം കൂടെ വരുമ്പോഴാണ് ഇത് പൂർണ്ണമായും നമ്മുടെ ഒരു പരിപാടി എൻ്റെ ഫുൾ ഫ്രണ്ട് ത്രോട്ടിലേക്ക് എത്താൻ പോകുന്നത്. അത് ദിലീപേട്ടൻ്റെയും നാദിർഷക്കയുടെയൊക്കെ വളരെ സമകാലീനനായിട്ടുള്ള ഒരു അഭിനേതാവാണ്, ദേശീയ അവാർഡ് ജേതാവാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സലീമേട്ടൻ.
സലീം ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ആ കലാകാരൻ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവിടെ യാതൊരു ജാടയില്ലാതെ ഓടിയെത്തുന്ന ആളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, പൊക്കി പറയല്ല, മലയാള സിനിമയിൽ അത്യാവശ്യം ഈ പറയുന്ന നല്ല പത്രപാരായണം, പുസ്തക പാരായണം, നല്ല വിവരവും രാഷ്ട്രീയപരമായിട്ട് മറ്റ് എല്ലാത്തിനെ കുറിച്ചിട്ട് ഏറ്റവും അറിവുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും മിടുക്കൻ സലീം തന്നെ.
ആറ് മാസം കൂടുമ്പം ഒന്നേ പ്രതികരിക്കുകയുള്ളൂ, അതിന് ആറു മാസത്തെ വാലിഡിറ്റി ഉണ്ടാവും.
ഈ നാദിർഷ നല്ലവനാണ് കേട്ടോ.
അവനും ഭയങ്കര വിവരമുള്ള മനുഷ്യനാണ്.
ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ശിഷ്യനല്ലേ?
അതെ.
അതെ. ആ പത്തില് നമ്മൾ എത്ര മാർക്ക് കൊടുക്കും? ഇഷ്ടത്തിന് ഇഷ്- ഇഷ്ട ഇഷ്ടത്തിന് ഓ
പത്തില് പത്ത്, പത്തില് പത്ത്.
പത്തിന് പത്ത് തരും.
ഭയങ്കര ഇഷ്ടമാണല്ലോ.
ആ നീ എന്നോട് ചോദിക്കും സലീമേട്ടൻ എത്ര കൊടുക്കുന്നത്?
സലീം സലീം എന്താ പത്തിൽ പത്ത് കൊടുക്കുന്ന എന്താ? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവൂല പത്തിൽ പത്ത് കൊടുക്കുന്ന?
ഞാൻ ഇവനിങ്ങനെ ഇങ്ങനെയൊക്കെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെ പ- പത്തിന് പത്ത് കൊടുത്ത് എനിക്കെന്ത് നഷ്ടം?
അല്ല, എഴുതി എഴുതി തള്ളി ഒരുത്തന്റെ ഒരു വളർച്ച കാണുമ്പോൾ ഒരു അല്ലേ? അയ്യോ.
നീ എനിക്ക് എത്ര മാർക്ക് തരും?
നിനക്ക് ഞാൻ പത്തിൽ പത്തും തരും.
തരും.
ആ, എനിക്ക് കിട്ടിയത് ഞാൻ ദാനം ചെയ്യാൻ റെഡിയാ.
അതെന്താ കാര്യം?
അത് തരണ്ട.
ആ.